ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പ്യുവർ സോൾ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. അപ്പോൾ വീഡിയോ ഫുള്ള് കാണാം. വീഡിയോ ഫുള്ള് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം മെമ്പർഷിപ്പ് എടുക്കാം. ഈ മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം എടുക്കേണ്ട ഒരു കാര്യമാണല്ലോ. പിന്നെ നമ്മൾ മെമ്പർഷിപ്പ് ആരെയും നിർബന്ധിച്ച് നമ്മൾ എടുപ്പിക്കുന്നൊന്നുമില്ല, ഇല്ലേ? അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് എടുക്കേണ്ട ഒരു മെമ്പർഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്കൊരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് കിട്ടും. കൂടാതെ കപ്പിൾ വീഡിയോസും കിട്ടും, പിന്നെ വോയിസ് ക്ലിപ്പും കിട്ടും. ഇതെല്ലാം ഒരു വർഷം കിട്ടും. അതാണ് ഹൈലൈറ്റ്. പിന്നെ ഒരു അടിപൊളി ഒരു മെമ്പർഷിപ്പിന്റെ ഒരു വേറൊരു ലെവലെന്ന് പറയുമ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്കൊരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലെ videos, video call, daily ten minutes, voice recording, custom video എല്ലാം കിട്ടും. നിങ്ങൾ പറയുന്ന പോലെ വീഡിയോ എടുക്കും. അതായത് ഇതിലിപ്പോൾ എല്ലാത്തിലും കപ്പിൾ വീഡിയോയും കൂടി ഇൻക്ലൂഡഡ് ആണ്. അതാണ് ഒരു ഒരു അപ്ഡേഷൻ ഉള്ളത്. പിന്നെ ഒരു പ്രീമിയം മെമ്പർഷിപ്പ് ഉണ്ട്. അത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്കൊരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസിന്, കപ്പിൾ വീഡിയോസിനും ഫേസ് ഉണ്ടാവും. പിന്നെ വീഡിയോ കോൾ അൺലിമിറ്റഡ് ആണ്. അതിൽ കപ്പിൾ വീഡിയോ കോളും ഉണ്ടാവും കേട്ടോ. വോയിസ് റെക്കോർഡിങ്, കസ്റ്റം വീഡിയോ എല്ലാം ഉണ്ട്. ഇതെല്ലാം യൂട്യൂബിലാണ് പേയ്മെൻറ്റ് ചെയ്യുന്നത്. ഇതെല്ലാം യൂട്യൂബിൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യണം. യൂട്യൂബിൽ പേയ്മെൻറ്റ് ചെയ്യാൻ വലിയ പാടൊന്നുമില്ല. അത് Google Pay, PhonePe, account pay ഉപയോഗിച്ച് നിങ്ങൾക്ക് യൂട്യൂബിൽ പേയ്മെൻറ്റ് ചെയ്യാം. യൂട്യൂബിൽ പേയ്മെൻറ്റ് ചെയ്തിട്ട് screenshot six two three five zero three eight five nine seven ഈ നമ്പറിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ യൂട്യൂബ് മെമ്പർഷിപ്പിന്റെ കാര്യം അത്രയേ ഉള്ളൂ. പിന്നെ ചില ആൾക്കാർക്ക് നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കാനാണ് താല്പര്യം. അങ്ങനെയുള്ളവർക്ക് നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കാം. അവന്റെ പ്രൊഫൈൽ ചെക്ക് ചെയ്യുമ്പോൾ അതിന് നമ്പർ കൊടുത്തിട്ടുണ്ട് ഫോർ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞിട്ട്. അതിൽ six two three five zero three eight five nine seven ഈ എന്റെ വാട്സപ്പ് നമ്പറാണ്. ആ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കാര്യം എന്ന് പറയുമ്പോൾ ആയിരത്തി അഞ്ഞൂറാണ്. ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്കൊരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലെ videos, couple videos, voice recording, custom video എല്ലാം ഉണ്ട്. പിന്നെ വീഡിയോസ് മാത്രമാണെങ്കിൽ ആയിരം രൂപ. പിന്നെ ഒരു പ്രീമിയം മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എന്ന് പറയുമ്പോൾ ഒരു പ്രീമിയം മെമ്പർഷിപ്പാണ്. അതിൽ നിങ്ങൾക്ക് വീഡിയോസിന് ഫേസ് ഉണ്ടാവും, പിന്നെ വീഡിയോ കോൾ അൺലിമിറ്റഡ് ആണ്, വോയിസ് റെക്കോർഡിങ്, കസ്റ്റം വീഡിയോ എല്ലാം ഉണ്ട്, കപ്പിൾ വീഡിയോ എല്ലാത്തിലും ഉണ്ട്. ഓക്കെ, നിങ്ങൾ ഏത് പാക്ക് എടുത്താലും അതിൽ കപ്പിൾ വീഡിയോ ഇൻക്ലൂഡഡ് ആണ്.
അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഒരു അപ്ഡേഷൻ പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾ എപ്പോഴെങ്കിലും എനിക്ക് ഫോർ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞിട്ട് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് എന്താ പറയുക, എൻ്റെ മെമ്പർഷിപ്പിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതൊരു പുതിയ അപ്ഡേഷനാണ് കേട്ടോ. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടി താല്പര്യം കാണിച്ച് നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ ഫോർ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എനിക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽസൊക്കെ ഞാൻ അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്താ മെമ്പർഷിപ്പ് എടുക്കാം, ഡീറ്റെയിൽസൊക്കെ കിട്ടുമ്പോൾ. ഓക്കെ, ഇത്രയൊക്കെയുള്ള കാര്യങ്ങൾ, മെമ്പർഷിപ്പിൻ്റെ കാര്യങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ എൻ്റെ വീഡിയോസ് ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലൊക്കെ കാണുമെങ്കിൽ അതൊന്നും ഞാൻ അറിയാതെ എടുത്ത് പോസ്റ്റ് ചെയ്ത ആൾക്കാരാണ്, മനസ്സിലായോ? അവരുടെ വീട്ടിൽ എന്താ പറയുക, അവരുടെ അമ്മേനെയും പെങ്ങളെയൊക്കെ പരിപാടിയാണ്. അതാണ് ഇങ്ങനെ എടുത്ത് വീഡിയോസ് എടുത്ത് പോസ്റ്റ് ചെയ്തത്. അപ്പോൾ എൻ്റെ വീഡിയോ യൂട്യൂബിലല്ലാതെ എവിടെയും കാണുവാണെങ്കിൽ പ്ലീസ് ഒന്ന് റിപ്പോർട്ട് അടിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ അമ്പത് കെയിലോട്ട് അങ്ങ് എത്താൻ വേണ്ടി അധികം ആൾക്കാരൊന്നും പോരാ, ഒരു ഇരുന്നൂറ് രൂപ സോറി ഇരുന്നൂറ് പേരുടെ കുറവേ ഉള്ളൂ. അപ്പോൾ അമ്പത് കെ ആകുമ്പോൾ നമുക്കൊരു ആഘോഷിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പത് കെ എന്ന് പറയുമ്പോൾ എൻ്റെ ലൈഫിൽ ഒരു മാ ഒരു വർഷം കൊണ്ട് നേടിയെടുത്തൊരു കാര്യമാണ്. അപ്പോൾ അതെനിക്ക് ഭയങ്കര സന്തോഷമാണ്. നമുക്ക് അമ്പതിനായിരം പേരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, നമുക്കതൊക്കെ മതി. ഓക്കെ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഇരിക്കട്ടെ. കുറച്ച് ദിവസം നമുക്ക് വീഡിയോസ് ഇടാൻ പറ്റിയില്ല, because ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമാണ്. ഇപ്പോഴും ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഒരു ബിരിയാണി കഴിച്ചതാണ്. ബിരിയാണി കഴിച്ചപ്പോൾ നമുക്കെന്താ അത് വലിയ പ്രശ്നങ്ങളായി അല്ലേ. അപ്പോൾ ഭയങ്കര പ്രശ്നമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമാണ് വരാൻ പ വീഡിയോസ് എടുക്കാൻ പറ്റുന്നത്. ഇനി തുടർച്ചയായി വീഡിയോസ് ഉണ്ടാവും. അതുപോലെ പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കപ്പിൾ വീഡിയോ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അപ്പം മെമ്പർഷിപ്പ് ഏതെടുത്താലും കപ്പിൾ വീഡിയോ കിട്ടും. മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുള്ളവർ ഫോൺ മെമ്പർഷിപ്പ് തന്നെ മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് അങ്ങ് പോകാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാ സ്ത്രീകൾക്കും ഉള്ളൊരു കാര്യമാണ്. പീരിയഡ്സ് കഴിഞ്ഞ് പത്ത് ദിവസം അല്ലെങ്കിൽ സോറി പീരിയഡ്സ് കഴിഞ്ഞിട്ട് ഉള്ള ആ ബന്ധം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതെന്താ പറയുക, നമ്മൾ ആരാണെങ്കിലും മൂന്നാലഞ്ച് ദിവസം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിട്ട് അവസാനം കിട്ടുമ്പോൾ ഭയങ്കര സുഖമായിരിക്കും, ഭയങ്കര രസമായിരിക്കും. കാരണം അഞ്ച് ദിവസം ഇങ്ങനെ കാത്തിരിക്കുമല്ലേ. അപ്പോൾ അഞ്ചാമത്തെ ദിവസം അതൊരു സൂപ്പറായിരിക്കും അനുഭവം. അപ്പോൾ ആ അനുഭവം എന്ന് പറയുമ്പോൾ വല്ലാത്തൊരു അനുഭവമാണ്. അപ്പോൾ ഈ കരിമ്പും കാട്ടിൽ ആന കയറി ഇറങ്ങുന്ന പോലെ ഉള്ളൊരു സിറ്റുവേഷൻ, മനസ്സിലായോ? അപ്പോൾ ആ സിറ്റുവേഷൻ അനുഭവിച്ചവർക്കറിയാം അതിൻ്റെ ആ സുഖം. അപ്പോൾ ആ സിറ്റുവേഷൻ എന്ന് വെച്ചാൽ ഒരു അടിപൊളി സിറ്റുവേഷനാണ് അല്ലേ. അതിപ്പോൾ നോർമലായിരിക്കില്ല, അൺനോർമലായിരിക്കും. ഇങ്ങനെ എല്ലാം പെട്ടെന്ന് പിടിപിടിയുന്ന കാര്യം നടക്കും. പക്ഷെ അത് എന്താ പറയുക, ആദ്യത്തെ പ്രാവശ്യം അത് എൻജോയ് ചെയ്യും, രണ്ടാമത്തെ പ്രാവശ്യം അത് എൻജോയ് ചെയ്യില്ല. രണ്ടാമത്തെ പ്രാവശ്യം പറയും പതിയെ മതി പതിയെ മതി എന്ന് പറയും ഇല്ലേ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ആന കരിമ്പിൻകാട്ടിൽ കയറണ പോലെ അതും ഇഷ്ടപ്പെടുന്ന സ്ത്രീകളുണ്ട് അല്ലേ. സ്ലോ മാത്രമല്ലെന്നേ, സ്പീഡും അടക്കം ആവശ്യമല്ലേ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. അടുത്ത വീഡിയോ ഇട്ട് വരാം. അതുവരെ ബായ്.